നാം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാൻ ദൈവം തന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ചുരുങ്ങിയ ചില നിമിഷങ്ങൾ മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഹല്ലേലൂയ, ആമേൻ. എല്ലാവരും ഹാപ്പി ആണല്ലോ? ഹാപ്പി ആണല്ലോ? എങ്കിൽ നിങ്ങൾ ഹാപ്പി ആവുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇന്ന് പ്രസംഗത്തിനൊന്നും പ്രിപ്പയർ ആയല്ല ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ നിർത്തും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ വീട്ടിൽ പോവാം. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, ആമേൻ, ജീസസ്, ഹല്ലേലൂയ. ദൈവാത്മാവ് ഇടപെട്ട ചില കാര്യങ്ങൾ ഹല്ലേലൂയ പറഞ്ഞതിന് ശേഷം ആമേൻ, അതിന്മേൽ നാം ജയം എടുത്തതിന് ശേഷം ഇന്ന് ഈ ആരാധന അവസാനിക്കും. ആമേൻ. Yes, yes, glory, hallelujah, hallelujah. ഓ പിടിച്ചെടുത്തോ നീ, ദൈവത്തെ പിടിച്ചെടുത്തോ. നിന്റെ കഷ്ടതയിൽ ഹോ റബാന ശാന്തര വൈഡ രഗന റീബന വൈഷവ രന്തര ജുഡബ രഗന റീഗ വാന ശന്തേ ജുഡ രഗ രഗന വൈഡ രബന. ജീസസ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നെ ഹല്ലേലൂയ ശത്രു വീഴ്ത്തുവാൻ നോക്കുമ്പോൾ ആമേൻ ആ ശത്രുവിനെ നിന്നെ ഏൽപ്പിക്കാതെ ആമേൻ ആ ശത്രുവിന്റെ പക്കൽ നിന്നും yes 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 glory, hallelujah. ശത്രു നിനക്കെതിരെ ഹല്ലേലൂയ വക്രതകൾ വളഞ്ഞുണ്ടാക്കുമ്പോൾ ഹല്ലേലൂയ നിന്റെ ജീവനെ ഹല്ലേലൂയ നിലത്തിട്ട് ചവിട്ടുവാൻ അവൻ കെണി വെക്കുമ്പോൾ അവൻ ഹല്ലേലൂയ ഹൃദയത്തിൽ ചിന്തിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ അവന്റെ പദ്ധതികളെ ഹല്ലേലൂയ ചിലരിലൂടെ അറിയിച്ച് ഹല്ലേലൂയ അതിന്മേൽ ജയം തരുന്ന ദൈവമാണ് നാം ഹല്ലേലൂയ ആരാധിക്കുന്ന ദൈവം. ഗ്ലോറി, ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ നാം ഈ പകൽക്കാലമായിരിക്കുന്നത് വ്യർത്ഥമല്ല. ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ ചിലതിന്മേൽ നാം വിജയം വിജയം പ്രാപിച്ചിട്ടേ പോകത്തുള്ളൂ. Hallelujah, glory, glory, hallelujah, hallelujah. Amen, amen, amen. Praise the Lord. Hallelujah, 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 glory, hallelujah, hallelujah. Amen. Oh amen, hallelujah, hallelujah. ഒരിക്കൽ ഹല്ലേലൂയ ഒരു മകൻ മരിക്കപ്പെട്ടു. ഹല്ലേലൂയ. മകൻ മരിച്ചപ്പോൾ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, മകന്റെ അമ്മ ഹല്ലേലൂയ ആമേൻ ആ മകനെ ഹല്ലേലൂയ ഹല്ലേലൂയ അന്ത്യ ചുംബനമൊക്കെ നൽകി ഹല്ലേലൂയ മാറത്തടിച്ച് ഹല്ലേലൂയ ആമേൻ മകനെ ഹല്ലേലൂയ ശവസംസ്കാരം ചെയ്യാനായി മറ്റു ചിലർ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഹല്ലേലൂയ ആമേൻ ആ വഴിയിൽ ഒരുത്തൻ വന്നേച്ച് പറഞ്ഞു ഹല്ലേലൂയ നിൽക്കട അവിടെ, ഹല്ലേലൂയ നിൽക്കട അവിടെ, ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ ആമേൻ. മണ്ണിനടിയിലേക്ക് വെച്ച് ഹല്ലേലൂയ ശവസംസ്കാരം കഴിഞ്ഞാൽ ഇനി ആ മകനെ കാണാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ആ മകനെ ആമേൻ ഹല്ലേലൂയ നിർമ്മിച്ചവൻ ഹല്ലേലൂയ ആ മകൻ ഈ ഭൂമിയിൽ ഹല്ലേലൂയ വരുവാൻ കാരണമായവൻ ഹല്ലേലൂയ അതുവഴി വന്നേച്ച് പറഞ്ഞു ഹല്ലേലൂയ അവനെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഹല്ലേലൂയ എങ്ങോട്ടാ പോകുന്നത്? നിൽക്കവിടെ. ഹേ ബാല്യക്കാരാ, ഹേ ബാല്യക്കാരാ, ഹേ ബാല്യക്കാരാ, നീ എഴുന്നേൽക്ക, നീ എഴുന്നേൽക്ക. ആമേൻ. Jesus, hallelujah, glory, hallelujah, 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 glory, glory, glory. Amen, amen, amen. Oh hallelujah, hallelujah. നീ മരിക്കേണ്ടവനല്ല. ഹല്ലേലൂയ, ഗ്ലോറി, ഗ്ലോറി, ഹല്ലേലൂയ. നീ മരിച്ചെന്ന് ദേശം മുദ്ര കുത്തുമ്പോൾ ഹല്ലേലൂയ, നിന്നെ ഹല്ലേലൂയ, ആമേൻ, ആ മരണത്തിൽ നിന്നും ഹല്ലേലൂയ വീണ്ടെടുക്കുന്നവൻ ഹല്ലേലൂയ അവനാണ് ഞാൻ. Hallelujah, glory, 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 hallelujah, hallelujah, Jesus, amen, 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 amen. Glory, glory, hallelujah. നാം ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ നമ്മുടെ ഹല്ലേലൂയ മരണവും കൂടെ ജനിക്കുന്നു. ഹല്ലേലൂയ. ഓരോ ദിനം കഴിയുന്തോറും ജനന ദിനത്തിൽ നിന്ന് അകലുകയും മരണദിനത്തോട് ചേരുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ നാം ഹല്ലേലൂയ ഭൂമിയിലായാൽ ആമേൻ ജനിച്ചു കഴിഞ്ഞാൽ ഒരു മരണവുമുണ്ട്. ഹല്ലേലൂയ, ആമേൻ. അത് സമയം നിശ്ചയമല്ല, എന്നാൽ മരണം നിശ്ചയമാണ്. Hallelujah, hallelujah, glory, hallelujah, hallelujah. നമുക്കറിയാം എല്ലാത്തിനും ഒരു അമരക്കാരനുണ്ട് അല്ലേ? ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പടകിൽ ഒരു അമരക്കാരനുണ്ട് അല്ലേ? പടകാണെങ്കിൽ ഒരു അമരക്കാരനുണ്ട്. അതുപോലെ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഗ്ലോറി, ഹല്ലേലൂയ. ഒരു ശുശ്രൂഷയാണെങ്കിൽ ഹല്ലേലൂയ ശുശ്രൂഷയ്ക്ക് ഒരു അമരക്കാരനുണ്ട് അല്ലേ? ഇല്ലേ? ശുശ്രൂഷയ്ക്ക് ഒരു അമരക്കാ നിങ്ങൾ ഹല്ലേലൂയ ഇന്ന് ഇവിടെ ആയിരിക്കുന്നത് ഹല്ലേലൂയ എന്തുകൊണ്ടാണ്? ഹല്ലേലൂയ, എന്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ നിങ്ങൾ ആയിരിക്കുന്നത്? ഹല്ലേലൂയ, ശുശ്രൂഷ അനുഭവിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ, ആമേൻ, അത് ആര് മുഖാന്തരമാണ്? ഹല്ലേലൂയ, ആരുടെ ശുശ്രൂഷ അനുഭവിക്കാനാണ്? ഹല്ലേലൂയ, നിങ്ങൾക്ക് പലർക്കും അറിയാം. ഹല്ലേലൂയ, ആമേൻ. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? മറ്റു ചിലയിടത്ത് പോകാതെ ഹല്ലേലൂയ നിങ്ങൾ ഇവിടെ ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഹല്ലേലൂയ, ആമേൻ. അങ്ങനെയാണെങ്കിൽ hallelujah, amen, Jesus, hallelujah, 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 amen, Jesus, hallelujah, ആമേൻ. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും സ്പർശിച്ചാൽ ആമേൻ നാം അതിനെ സ്വീകരിച്ച് ഹല്ലേലൂയ ഏറ്റെടുത്തങ്ങ് ആരാധിച്ചോണം. ഹല്ലേലൂയ. അത് ഏറ്റെടുത്ത് നീ ആരാധിക്കുമ്പോൾ hallelujah, yes, amen, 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 amen. Pray to Jesus. Hallelujah, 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 glory, glory, glory. Amen, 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 amen. Jesus, hallelujah, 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 hallelujah. Amen, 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 amen. Hallelujah, hallelujah. പടകിന്റെ hallelujah അമരക്കാരൻ പോയാൽ എന്ത് സംഭവിക്കും? ഹല്ലേലൂയ. അമരക്കാരൻ ഹല്ലേലൂയ നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഹല്ലേലൂയ. ആ പടകിൽ പോകുന്നവരുടെ ഹല്ലേലൂയ, പടകിലായിരിക്കുന്നവരുടെ ഹല്ലേലൂയ, ആമേൻ, ജീവൻ പോലും ഹല്ലേലൂയ നഷ്ടപ്പെടാൻ ഇടയായി തീരും. Hallelujah, glory Jesus, amen, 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 hallelujah. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ പിടിച്ചോ, നീ ദൂത് പിടിച്ചോ. ഹല്ലേലൂയ, ആമേൻ. ശുശ്രൂഷയുടെ അമരക്കാരനെ, ഗ്ലോറി, ആമേൻ, ശുശ്രൂഷയുടെ അമരക്കാരനെ ഹല്ലേലൂയ ജീവനിൽ ഹാനി വരുത്തി. Hallelujah, amen. Glory glory hallelujah hallelujah amen. നിന്റെ ഹല്ലേലൂയ ഹല്ലേലൂയ ബോഡിയെ മണ്ണിനടിയിലാക്കി. ഓ റബന ശന്തരാധന വൈഡ റബന റീഗവ രക്ഷവരന്തല വൈഡ ജുഡബ രഗന റീബാന ശംദേരെ റീബന വൈഡ. Glory glory hallelujah hallelujah. Pray to Jesus, pray to Jesus, pray to Jesus. Amen, amen, amen. Glory, hallelujah, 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 amen. നിന്റെ ശുശ്രൂഷയെ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഹല്ലേലൂയ നിന്റെ വാഗ്ദത്തത്തെ നിവർത്തിക്കിൽ വിടത്തില്ലെന്ന് പറഞ്ഞ് ഹല്ലേലൂയ നിന്റെ ജീവനെ ഹല്ലേലൂയ തകർത്ത് മണ്ണോട് ചേർക്കുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ നിന്റെ ഹല്ലേലൂയ നെഞ്ചത്ത് കയറി ഹല്ലേലൂയ ഞാൻ നിന്റെ ബോഡിയെ ചവിട്ടി താഴ്ത്തുമെന്ന് പറഞ്ഞ് ദേശത്ത് വെല്ലുവിളിക്കുന്ന ചിലതിന്റെ ഓ റവന ശന്തര ദിയാര വൈഡ രഗന റീബന വൈഡവ രതുനക രക്ഷവരംദേ വൈഡേ രഗനെ റീബന ശന്തര വൈഡ. Glory hallelujah hallelujah. ശത്രുവിന്റെ കയ്യിൽ നിന്നും ഇന്ന് നിന്നെ വീണ്ടെടുക്കുന്ന ഒരു പകലാണ്. ആ ശത്രുവിന്റെ കെണികൾ ഇന്ന് തകരുന്ന ഒരു പകലാണ്. Glory hallelujah hallelujah. Jesus, amen, amen, amen. Praise the Lord. Hallelujah hallelujah, amen. Oh Jesus, amen. ഇന്ന് ശത്രുവിന്റെ ഹല്ലേലൂയ കെണികൾ ആമേൻ പൊളിയുന്ന ഒരു പകലാണ്. ഇന്ന് ദൈവത്തിന്റെ ജനം ഉണരുന്ന പകലാണ്. ഓ ഓ Jesus, amen, amen, amen. Praise to Jesus. Hallelujah hallelujah hallelujah. Glory glory glory. Praise the Lord. Hallelujah hallelujah. Amen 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 amen. Praise the Lord. Hallelujah hallelujah hallelujah. Glory, amen amen amen. Oh Jesus, amen amen amen. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഹല്ലേലൂയ, ആമേൻ. ശുശ്രൂഷയുടെ അമരക്കാരനെ ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ നിന്റെ ശുശ്രൂഷയുടെ അന്ത്യം ഞാൻ കുറിക്കുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ ദേശത്ത് ഹല്ലേലൂയ ആമേൻ അനാഖ്യ മല്ലന്മാർ എഴുന്നേറ്റ് നിന്ന് പോരാടുമ്പോൾ അവന്റെ നടുവിൽ നിന്നും ഹല്ലേലൂയ അവനെ തകർത്തുകൊണ്ട് ശത്രുവിനെ തകർത്തുകൊണ്ട് ഹല്ലേലൂയ നിന്റെ ശുശ്രൂഷയെ ഒരു പടി മുന്നിലേക്ക്, ഒരു പടി മുന്നിലേക്ക്. Yes, glory hallelujah hallelujah. ഓ ആ നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. അവൻ നിന്നെ ഹല്ലേലൂയ ശത്രുവിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവമല്ല. Glory hallelujah hallelujah. ആ ശത്രുവിന്റെ പക്കൽ നിന്നും അവന്റെ പ്ലാനിനെ പൊളിച്ചേച്ച് ദൈവം ഒരു വാഗ്ദത്തം കൂടെ പുതുക്കി എഴുതി. ഓ ഒരു പടി മുന്നിലേക്ക് നിന്നെ കയറ്റുന്ന ദൈവം. ഓ ശത്രുവിന്റെ പ്ലാനുകൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ശാസിക്കുന്നു. ഓ ജീസസ്, ആമേൻ ആമേൻ ആമേൻ. ഓ hallelujah hallelujah. Glory, amen amen amen.
Pray to Jesus. Hallelujah, hallelujah, hallelujah. Amen, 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 amen. Pray to Jesus. Hallelujah, hallelujah, hallelujah. Glory. Amen, amen, amen. Amen. Jesus, hallelujah. Amen, hallelujah. ദൈവാത്മാവ് ഹല്ലേലൂയ ഈ വിഷയം ഇടപെട്ടതിന്റെ ഹല്ലേലൂയ ചില ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം ഹല്ലേലൂയ ആമേൻ ചില ഹല്ലേലൂയ മരണക്കൊടികൾ ഹല്ലേലൂയ ആമേൻ ഈ ദേശത്ത് ഹല്ലേലൂയ ആമേൻ ഉയരാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. നിന്റെ വാഗ്ദത്തങ്ങൾക്കെതിരെ ഹല്ലേലൂയ ആരെങ്കിലും എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ ഓ റബാന ശംദരാദിയാര അവന്റെ ഹല്ലേലൂയ അവന്റെ മരണം ഹല്ലേലൂയ ആ ശത്രുക്കൾ കാണുക. ഹല്ലേലൂയ. ഹേ, നിനക്കെതിരെ ആരാണോ എഴുന്നേൽക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഓ ആ ശത്രുക്കൾ കാണുക, ആ ശത്രുവിന് പേടി വരത്തക്ക വിധം ഓ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ നീ ആരാധിക്കുന്നത്. ഹല്ലേലൂയ ആമേൻ. അത് കൊണ്ട് തീർന്നു എന്ന് ഏ പിശാചെ നീ കരുതണ്ട. ഹല്ലേലൂയ. നിന്റെ തലയിൽ അടി വീഴാൻ പോക, നിന്റെ തലയിൽ. ഓ ഗ്ലോറി ഗ്ലോറി ഹല്ലേലൂയ. നീ ഇനി എഴുന്നേൽക്കാത്ത വിധം ഓ ജീസസ് ആമേൻ ആമേൻ. Glory hallelujah hallelujah hallelujah. Jesus amen amen amen. Praise the Lord. Hallelujah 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 amen. Glory hallelujah hallelujah amen. Jesus hallelujah hallelujah amen. മറ്റൊരു കാര്യം ഹല്ലേലൂയ ആമേൻ ഗ്ലോറി ഹല്ലേലൂയ ഹല്ലേലൂയ. ഒരു ദേശത്ത് നിന്ന് ഹല്ലേലൂയ വന്നുകൊണ്ടിരുന്ന ചിലർ ഹല്ലേലൂയ ആമേൻ ഇപ്പോൾ പിന്മാറ്റത്തിലാണ്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ അവിടെ നിന്നും ഹല്ലേലൂയ ചില വ്യക്തികളെ, പിന്മാറ്റത്തിലായിരിക്കുന്ന ചില വ്യക്തികളെ ഹല്ലേലൂയ ദൈവം വീണ്ടും ഹല്ലേലൂയ സഭയ്ക്കുള്ളിൽ കൂട്ടി വരുത്തും. ഹല്ലേലൂയ. സഭയ്ക്കുള്ളിൽ കൂട്ടി വരുത്താൻ ദൈവത്തിന് പ്ലാൻ ഉണ്ട്. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഗ്ലോറി. നസ്രേന്റെ നാമത്തിൽ ഹല്ലേലൂയ വാഗ്ദത്തങ്ങൾ തിരിച്ചു പിടിക്കുന്നു, തിരിച്ചു പിടിക്കുന്നു. ഓ ഓ ഗ്ലോറി ഹല്ലേലൂയ ഹല്ലേലൂയ. സഭ ഒന്നടങ്കം ഹല്ലേലൂയ ഓ ഒരുമനപ്പെട്ട് ഹല്ലേലൂയ വാഗ്ദത്തത്തെ തിരിച്ചു പിടിക്കുന്ന പകലാണ് ഈ പകൽ. Glory hallelujah hallelujah Jesus amen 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 amen. Pray to Jesus. Hallelujah hallelujah. Oh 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 glory glory glory. Praise the Lord, praise the Lord. Hallelujah hallelujah Jesus amen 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 amen. Hallelujah hallelujah amen Jesus hallelujah. Just ഒരു വാക്യം ഹല്ലേലൂയ വായിക്കാം. Glory hallelujah hallelujah. ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ.
ഇന്നു നീ എന്നോട് എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു.
ആമേൻ, ഹല്ലേലൂയ. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഹല്ലേലൂയ യേശു ക്രിസ്തുവിന്റെ ഹല്ലേലൂയ കാൽവരി യാഗമാണ്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ ഹല്ലേലൂയ ക്രൂശിൽ ഏറ്റിയ ആ സമയത്ത് ഹല്ലേലൂയ രണ്ട് കള്ളന്മാരെയും ഹല്ലേലൂയ അവിടെ ക്രൂശ് ആമേൻ ഹല്ലേലൂയ ക്രൂശിൽ തറയ്ക്കുകയുണ്ടായി. ഹല്ലേലൂയ. രണ്ട് ഇരു കള്ളന്മാർ നടുവിലാണ് ഹല്ലേലൂയ യേശു കർത്താവ് തൂങ്ങിയത്. ഹല്ലേലൂയ ഹല്ലേലൂയ യേശു കർത്താവിനെ ക്രൂശിലേറ്റിയത്. ഹല്ലേലൂയ. രണ്ട് കള്ളന്മാരാണ് യേശു കർത്താവിന്റെ ഇടത് ഇടതും വലതും ഹല്ലേലൂയ ആമേൻ ക്രൂശിലുള്ളത്. ഹല്ലേലൂയ. അതിൽ ഹല്ലേലൂയ ആമേൻ ഒരു കള്ളൻ ഹല്ലേലൂയ യേശുവിനോട് പറയുകയാണ്, ഹല്ലേലൂയ നീ ഹല്ലേലൂയ ജീസസ് ആമേൻ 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 നീ ക്രിസ്തുവല്ലയോ,
ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞു.
നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ.
അവനെ ദുഷിച്ചു.
അവനെ ദുഷിച്ചു. ആമേൻ. ഒരു കള്ളൻ ഹല്ലേലൂയ യേശു കർത്താവിനെ ഹല്ലേലൂയ ക്രൂശിൽ കിടന്നുകൊണ്ട് ദുഷിച്ചു. ഹല്ലേലൂയ. എന്നാൽ ആമേൻ നീ ഞങ്ങളെ തന്നെയും രക്ഷിക്കുക എന്ന് പറഞ്ഞു, നീ ക്രിസ്തുവല്ലയോ? ഹല്ലേലൂയ. എന്നാൽ അതിന് മറുപടി പറയേണ്ടത് ഹല്ലേലൂയ ആമേൻ ആരാണ്? യേശുവാണ്. യേശുവിനോടാണ് ആ കള്ളൻ പറഞ്ഞത്. ഹല്ലേലൂയ. എന്നാൽ അതിന്റെ താഴത്തെ വാക്യം
മറ്റവനോ അവനെ ശാസിച്ചു.
ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ. മറ്റേ കള്ളൻ ഹല്ലേലൂയ ആമേൻ. ഈ കള്ളൻ എന്ന് പറയുന്നത് ഹല്ലേലൂയ ആ ടൈം വരെയും ഹല്ലേലൂയ ക്രൂശിൽ ആകുന്ന സമയം വരെയും ഹല്ലേലൂയ ദൈവത്തിന് ആമേൻ അനിഷ്ടമായുള്ള കാര്യമാണ് ചെയ്തത്. ഹല്ലേലൂയ. ഇഷ്ടമായതല്ല, അനിഷ്ടമായുള്ള കാര്യം. ഹല്ലേലൂയ. എന്നാൽ പാ ആമേൻ പാപത്തിൽ നടന്ന ഹല്ലേലൂയ വ്യക്തികളാണ്. ഹല്ലേലൂയ ആമേൻ. ഒരു കള്ളൻ ഹല്ലേലൂയ യേശുവിനെ ഹല്ലേലൂയ ആമേൻ ജീസസ് ഹല്ലേലൂയ ഹല്ലേലൂയ ദുഷിച്ചപ്പോൾ ഹല്ലേലൂയ മറ്റേ കള്ളനാണ് ഹല്ലേലൂയ അതിന് മറുപടി പറഞ്ഞത്. ഹല്ലേലൂയ ആമേൻ ഗ്ലോറി ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ
ആമേൻ. സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ?
ആമേൻ. ആ കള്ളൻ പറയുകയാണ് ഹല്ലേലൂയ നമ്മൾ സമശിക്ഷാവിധിയിലായിട്ടും ഹല്ലേലൂയ നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? ഹല്ലേലൂയ ആമേൻ. അതിന്റെ താഴോട്ട് വരുമ്പോൾ ഹല്ലേലൂയ ആമേൻ ആ ക്രൂശിൽ കിടന്ന് ആമേൻ യേശുവിന് വേണ്ടി സംസാരിച്ച ഹല്ലേലൂയ ആ കള്ളനോട് ഹല്ലേലൂയ യേശു പറയുന്നു, ഹല്ലേലൂയ ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും. ഹല്ലേലൂയ ആമേൻ. അതുവരെയും പാപം ചെയ്ത വ്യക്തിയാണ് ഹല്ലേലൂയ ഈ കള്ളൻ. ഹല്ലേലൂയ. എങ്ങനെ ഹല്ലേലൂയ ഈ കള്ളൻ പറുദീസയിൽ എത്തി? ആമേൻ. അതാ അതാണ് എൻ്റെ ചോദ്യം. ഹല്ലേലൂയ. അതാണ് ഹല്ലേലൂയ ആമേൻ. അതുവരെയും പാപം ചെയ്തവനാണ്. ഹല്ലേലൂയ. ദൈവത്തിന് ഇഷ്ടമുള്ള ഒന്നും ചെയ്യാത്തവനാണ്. ഹല്ലേലൂയ ആമേൻ. താൻ പറുദീസയിൽ എങ്ങനെ എത്തി? ഹല്ലേലൂയ ആമേൻ. ഒരു കള്ളൻ ഹല്ലേലൂയ യേശുവിനെ ദുഷിച്ചപ്പോൾ ഹല്ലേലൂയ ആമേൻ യേശുവിൽ നിന്നും ഹല്ലേലൂയ അനുഗ്രഹം പ്രാപിച്ച ഹല്ലേലൂയ പലരും അവിടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ നിന്ന് ഹല്ലേലൂയ അത്ഭുതങ്ങൾ ഹല്ലേലൂയ പ്രാപിച്ച ഹല്ലേലൂയ പലരും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ആമേൻ ആരും അവിടെ മറുപടി പറഞ്ഞതായി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ഹല്ലേലൂയ. അതുവരെയും പാപം ചെയ്ത് ഹല്ലേലൂയ ക്രൂശിൽ കിടക്കുന്ന കള്ളൻ ഹല്ലേലൂയ ഒരു കള്ളന്റെ ഹല്ലേലൂയ ആമേൻ വാക്കിന് മറുപടി പറയുന്നു. ഹല്ലേലൂയ ഗ്ലോറി ഹാൽ നമ്മൾ സമ ശിക്ഷാവിധിയിലായിട്ടും ഹല്ലേലൂയ നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? ഹല്ലേലൂയ ആമേൻ ഗ്ലോറി ഹല്ലേലൂയ. അവൻ പറുദീസയിൽ പോകേണ്ട ഒന്നാമത്തെ കാരണം ഹല്ലേലൂയ അവൻ യേശുവിന് വേണ്ടി സംസാരിച്ചു എന്നുള്ളതാണ്. ഹല്ലേലൂയ ആമേൻ. ക്രൂശിൽ കിടന്നുകൊണ്ട് ഹല്ലേലൂയ അവൻ യേശുവിന് വേണ്ടി സംസാരിക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ ഗ്ലോറി ആമേൻ ആമേൻ. രണ്ട് ഹല്ലേലൂയ അവൻ ഭയപ്പെട്ടു. ഹല്ലേലൂയ നീ സമ ശിക്ഷാവിധിയിലായി ആമേൻ ആയിട്ടും ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? ഹല്ലേലൂയ. താൻ ആമേൻ ഹല്ലേലൂയ. എന്നാൽ ആമേൻ ഹല്ലേലൂയ ആ നല്ലവനായ കള്ളൻ ഹല്ലേലൂയ യേശുവിനെ ഭയപ്പെട്ടു, യേശുവിന് വേണ്ടി സംസാരിക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അതിന്റെ താഴോട്ട് വരുമ്പോൾ ഹല്ലേലൂയ താൻ ആ ശിക്ഷാവിധിയെ അംഗീകരിക്കുവാൻ ഇടയായി തീർന്നു. ആമേൻ. അവർ ചെയ്തതിന്റെ ഫലമാണ് ഹല്ലേലൂയ അവർക്ക് കിട്ടി എന്ന് ഹല്ലേലൂയ ആ നല്ലവനായ കള്ളൻ അംഗീകരിക്കാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ ആമേൻ. നാമും ഹല്ലേലൂയ പാപം ചെയ്യുന്ന വ്യക്തികളാണ്. ഹല്ലേലൂയ ആമേൻ. പാപിയായി കിടന്നവരാണ്. ഹല്ലേലൂയ ആമേൻ. എന്നാൽ ഒരു സമയത്ത് ദൈവത്തെ അറിയുവാൻ ഹല്ലേലൂയ നാം ഇടയായി തീർന്നു. ഹല്ലേലൂയ ആമേൻ. നമ്മുടെ പാപങ്ങളെ ഹല്ലേലൂയ ക്ഷമിച്ചു തരുന്ന ഒരുവനുണ്ട് എന്ന് നാം അറിയാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ ആമേൻ. Glory Jesus hallelujah. ആ ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ വന്നാൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുമെന്ന് അറിയാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഇന്നും ആ ദൈവത്തെ ആമേൻ നാം ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആ ആമേൻ സത്യ ദൈവത്തെ ആരാധിച്ചാൽ ഹല്ലേലൂയ നമ്മുടെ പാപങ്ങൾക്ക് ഹല്ലേലൂയ മോചനം നൽകി ഹല്ലേലൂയ ആമേൻ ഒരു പറുദീസ നമുക്കവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ പറുദീസ ഹല്ലേലൂയ എനിക്ക് സ്വന്തമായി തീരുമെന്ന് ഹല്ലേലൂയ ആമേൻ ആമേൻ ആഗ്രഹിച്ച് നാം ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ ആ ക്രൂശിൽ കിടന്നുകൊണ്ട് ഹല്ലേലൂയ ആമേൻ തന്റെ അവസാന നിമിഷങ്ങളിൽ ഹല്ലേലൂയ യേശുവിന് വേണ്ടി സംസാരിച്ച, യേശുവിനെ ഭയപ്പെട്ട ഹല്ലേലൂയ തന്റെ ശിക്ഷയെ അംഗീകരിച്ച ഒരുവനെ ഹല്ലേലൂയ ദൈവം പറുദീസയിൽ എത്തിക്കാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ. നമ്മുടെ പാപങ്ങളെ ഹല്ലേലൂയ നാം ഏറ്റുപറയുകയും ഹല്ലേലൂയ യേശു കർത്താവിന് വേണ്ടി ഹല്ലേലൂയ ആമേൻ സംസാരിക്കാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടെങ്കിൽ, ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഹല്ലേലൂയ ഗ്ലോറി ജീസസ് ആമേൻ ആമേൻ. നാം ഹല്ലേലൂയ ചെയ്തതിന്റെ ഹല്ലേലൂയ ആമേൻ പ്രവൃത്തിയുടെ ഫലമാണ് ഹല്ലേലൂയ നാം ഇന്ന് അനുഭവിക്കുന്നത് എന്ന് ഹല്ലേലൂയ തിരി തിരിച്ചറിവ് നമുക്കുണ്ടായാൽ ഹല്ലേലൂയ ഗ്ലോറി ജീസസ് ആമേൻ ആമേൻ ആമേൻ. നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ ആ പറുദീസയുടെ അവകാശികളാക്കി ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ യേശു കർത്താവ് നമ്മെ മാറ്റാൻ ഇടയായി തീരും. ഹല്ലേലൂയ ആമേൻ. ഈ ലോക ഹല്ലേലൂയ ആമേൻ ആമേൻ പറുദീസയുമുണ്ട് പാതാളവുമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ പാതാളം ഹല്ലേലൂയ യാതനയാകുമ്പോൾ ഹല്ലേലൂയ പറുദീസ ഹല്ലേലൂയ സന്തോഷത്തിന്റെയും ആർപ്പിന്റെയും ഹല്ലേലൂയ പാട്ടിന്റെയും ഹല്ലേലൂയ ആമേൻ ആമേൻ ഒരു പ്രവൃത്തിയുടെ സ്ഥലമായി ഹല്ലേലൂയ എന്നും ഹല്ലേലൂയ സന്തോഷിക്കാൻ ഇടയുള്ള ആമേൻ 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 ഗ്ലോറി ഹല്ലേലൂയ സ്വർഗമായി മാറുമ്പോൾ ഹല്ലേലൂയ ആ സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്തതായി ആരും തന്നെ ഇല്ല. ഹല്ലേലൂയ. വേദന ഹല്ലേലൂയ ആമേൻ അനുഭവിക്കണമെന്ന് ഹല്ലേലൂയ ആഗ്രഹിക്കുന്ന ആരും ഈ ലോകത്തിലില്ല. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ നാം ചെയ്യുന്നതിന്റെ ഫലം ഹല്ലേലൂയ ആമേൻ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. ഓ ഇന്ന് അനുഭവിക്കുന്ന വേദനകൾ ഹല്ലേലൂയ നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണെന്ന് ഹല്ലേലൂയ ആമേൻ അംഗീകരിച്ച ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ ആ കള്ളനെ ഹല്ലേലൂയ ആമേൻ പറുദീസയിൽ എത്തിച്ചവനാണ് ഹല്ലേലൂയ നാം ആരാധിക്കുന്ന യേശു കർത്താവ്. ഹല്ലേലൂയ ജീസസ് ആമേൻ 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 ഹല്ലേലൂയ. ഇവനോ അരുതാത്തത് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ ആമേൻ. ആ കള്ളന് ഹല്ലേലൂയ ഒരു കാഴ്ചപ്പാട് ഹല്ലേലൂയ ക്രൂശിൽ കിടന്നുകൊണ്ട് ഹല്ലേലൂയ താൻ പറയുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ. ഹല്ലേലൂയ. ആ യേശുവിനെ കുറിച്ച് ഹല്ലേലൂയ ഒരു വെളിപ്പാട് ഹല്ലേലൂയ ഹല്ലേലൂയ ആ കള്ളനുണ്ടായിരുന്നു. ഹല്ലേലൂയ ആമേൻ ഗ്ലോറി. ഹാൽ നാം ഹല്ലേലൂയ ദൈവത്തെ ആരാധിക്കുന്ന നമുക്ക് ഹല്ലേലൂയ ആമേൻ ആ ഒരു കാഴ്ചപ്പാടുണ്ടോ? ആ ഒരു വെളിപ്പാടുണ്ടോ? ഹല്ലേലൂയ ആമേൻ. ഇവൻ ഹല്ലേലൂയ ഈ ക്രൂശ് കൊണ്ട് തീരത്തില്ല. ഹല്ലേലൂയ ഹല്ലേലൂയ. ഈ ക്രൂശിൽ നിന്നും അവൻ ഹല്ലേലൂയ രാജ്യത്വം പ്രാപിച്ചു വരും. ഹല്ലേലൂയ. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശമാക്കിക്കൊണ്ട് ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ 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 അവൻ സ്വർഗാദി സ്വർഗങ്ങളിൽ ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റ് വരും എന്നുള്ളൊരു ആമേൻ ഹല്ലേലൂയ ഒരു കാഴ്ചപ്പാട് ഹല്ലേലൂയ ആ നല്ലവനായ കള്ളനുണ്ടായിരുന്നു. Hallelujah glory hallelujah hallelujah Jesus amen amen amen. Praise the Lord. Hallelujah amen amen. ഒന്നാമതായി ഹല്ലേലൂയ യേശുവിന് വേണ്ടി സംസാരിച്ചു. ഹല്ലേലൂയ. രണ്ടാമതായി ഭയപ്പെട്ടു. ഹല്ലേലൂയ. മൂന്നാമതായി ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ താൻ ആമേൻ ആ ശിക്ഷ ആമേൻ അംഗീകരിക്കാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ ഇന്ന് നമ്മൾ ഹല്ലേലൂയ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലതും ഹല്ലേലൂയ ആമേൻ ഞാൻ ഹല്ലേലൂയ ഹല്ലേലൂയ ഞാൻ ചെയ്തതിൻ്റെ ഫലമാണെന്ന് അംഗീകരിക്കുന്ന ഹല്ലേലൂയ എത്ര പേരുണ്ട്? ഹല്ലേലൂയ. എത്ര പേർക്ക് പറയാൻ കഴിയും? ഹല്ലേലൂയ ആമേൻ യേശുവേ ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്. ഹല്ലേലൂയ ഹല്ലേലൂയ എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് ഹല്ലേലൂയ ആമേൻ എൻ്റെ പാപങ്ങൾക്ക് ഹല്ലേലൂയ പരിഹാരം എന്ന് പറയാൻ അങ്ങ് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. മറ്റൊന്നിനും എന്നെ രക്ഷിക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ ജീസസ് ആമേൻ ആമേൻ. ഞാൻ എന്നെ തന്നെ അങ്ങയിൽ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. അടിയനെ രക്ഷിക്കണമേ എന്ന് പറയുന്നവരെ ഹല്ലേലൂയ ആമേൻ കരയുന്നവരെ കണ്ട് ഹല്ലേലൂയ മറികടന്ന് പോകുന്ന ദൈവമല്ല. ഹല്ലേലൂയ. കരയുന്നവരോട് മനസ്സലിവ് തോന്നുന്ന ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഹല്ലേലൂയ ഗ്ലോറി. ആ ദൈവത്തിന് അസാധ്യമായി ഒന്നുമേ ഇല്ല. ഹാലലൂയ, ആമേൻ. എന്നാൽ ആ ദൈവത്തെ നാം ആരാധിക്കേണ്ട വിധം ആരാധിക്കണം. Hallelujah, amen. Jesus, hallelujah, glory, amen, amen, amen. Glory to God. Thank you Lord Jesus. Amen, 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 amen. Pray to Jesus. Hallelujah, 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 hallelujah. Amen, amen, amen. Jesus. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഹാലലൂയ, ആമേൻ.